രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയെ സംബന്ധിച്ച് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കട ഇരുപത്തിനാലിലേക്ക് കടക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്തൊക്കെ സംഭാവനകളാണ് ഇന്ത്യയുടെ സാമൂഹ്യ രാഷ്ട്രീയ ഭൂമികയിൽ നൽകാൻ പോകുന്നത് എന്ന് അനലൈസ് ചെയ്യുകയാണ് ദ എയ്ഡവും റിസാല അപ്ഡേറ്റും ചേർന്നുള്ള പ്രത്യേക എപ്പിസോഡിൽ. നമുക്കൊപ്പം ഉള്ളത് റിസാ ദ എയ്ഡത്തിൻ്റെ മാനേജിംഗ് എഡിറ്റർ കൂടിയായ രാജ്യത്തെ മുതിർന്ന മാധ്യമപ്രവർത്തകരിലൊരാളായ ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണനാണ്. സ്വാഗതം ഈ സ്പെഷ്യൽ ഷോയിലേക്ക്.
നമസ്കാരം.
നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ ഒരു ദേശീയ കാഴ്ചപ്പാടിലൂടെ അനലൈസ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും രണ്ട് നിർമ്മാണങ്ങൾ നടന്ന ഒരു വർഷമാണ്. ഒന്ന് നേരത്തെ തുടങ്ങുകയും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തു. ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ പൂർത്തീകരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൻ്റെ ഉദ്ഘാടനം നടക്കാൻ പോകുന്നു. ഒന്ന് പാർലമെൻറ്റാണ്, പുതിയ പാർലമെൻറ്റ് മന്ദിരമാണ്. രണ്ടാമത്തേത് അയോധ്യയിലെ രാമക്ഷേത്രമാണ്. ഒരുപക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ രാഷ്ട്രീയം മൊത്തം ഈ രണ്ട് നിർമ്മാണങ്ങളിൽ കേന്ദ്രീകരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
രണ്ട് നിർമ്മാണങ്ങളിൽ സിംബലൈസ് ചെയ്യുന്നു എന്ന് പറയുന്നതാണ് കുറവ്. രണ്ട് രണ്ട് പ്രതീകങ്ങളായി മാറുകയാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാനുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് തകർത്തതിന് ശേഷമുള്ള സംഭവവികാസങ്ങളാണ് ഇന്നിപ്പോൾ ഈ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിനും അതിൻ്റെ ഉദ്ഘാടനത്തിലേക്കുമൊക്കെ നയിച്ചത്. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ കോടതി തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഈ പള്ളി പൊളിക്കുന്നതിന് തലേദിവസം ലക്നൗവിൽ വെച്ച്, അതായത് ഈ പള്ളി പൊളിക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരു ഭാഗത്ത് നിന്ന് ലാൽകൃഷ്ണ അദ്വാനി നയിക്കുന്ന ഒരു യാത്രയും മറുഭാഗത്തു നിന്ന് മുരളി മനോഹർ ജോഷി നയിക്കുന്ന ഒരു യാത്രയും രണ്ടും അയോധ്യയിൽ വന്ന് അഞ്ചാം തീയതി രാത്രിയോടെ സമാപിച്ചതിന് ശേഷമാണ് ആറാം തീയതി ഈ സംഭവം നടക്കുന്നത്. അപ്പം അഞ്ചാം തീയതി ഇതിൻ്റെ ലാസ്റ്റ് ലെഗിൽ ലക്നൗവിൽ നടന്നിട്ടുള്ള ഒരു വൈകുന്നേരം നടന്നൊരു സമ്മേളനത്തിൽ പഴയ ബി ജെ പിയുടെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി നടത്തിയൊരു വലിയ പ്രസംഗമുണ്ട്. അദ്ദേഹം അതിനുശേഷമാണ് പ്രധാനമന്ത്രിയൊക്കെ ആവുന്നത്. പക്ഷേ ഇത് തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹം ബി ജെ പിയുടെ ഏറ്റവും അറിയപ്പെടുന്ന നേതാവായിരുന്നു, അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹം പറഞ്ഞു വെച്ചാൽ, ഇപ്പം ഈ ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്തായിരുന്നു വെച്ചാൽ, ഈ കർസേവ എന്തായിരിക്കുമെന്നൊരു ചർച്ച ആ സമയത്ത് വളരെ വ്യാപകമായി നടക്കുകയും സുപ്രീം കോടതി അടക്കമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ സുപ്രീം കോടതിക്ക് മുമ്പിൽ പിന്നെ സംഘപരിവാർ നേതാക്കന്മാർ കൊടുത്തിട്ടുള്ള ഒരു ഉറപ്പ്, ഈ കർസേവ എന്ന് പറഞ്ഞാൽ ഭജനം പാടലും ഒക്കെ അത് മാത്രമേ ഉണ്ടാവുള്ളൂ, കീർത്തനം ചൊല്ലലും ഒക്കെയാണ് ഉണ്ടാവുക.
അപ്പോൾ വാജ്പേയി അതിനെ വളരെ അദ്ദേഹത്തിൻ്റെ സ്വസിദ്ധമായ രീതിയിൽ റെട്ടറിക്കോടി പറഞ്ഞത്, അതെ, ഭജനം പാടലും കീർത്തനം ചൊല്ലലും ഒക്കെ തന്നെയാണ്, പക്ഷേ അവിടെ ഭജനം പാടാൻ വേണ്ടി ഒരു ചെറിയ ഒരു സ ഒരു ഒരു പന്തൽ ഉണ്ടാക്കേണ്ടി വരും. ആ പന്തലുണ്ടാക്കാൻ വേണ്ടി അവിടെ ഭൂമി ഒന്ന് നിരപ്പാക്കേണ്ടി വരും. ഈ ഭൂമിയിൽ പലപ്പോഴും ഇങ്ങനെ കുന്നുകളും മേടുകളും കുമ്പങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് ലെവലാക്കിയിട്ട് വേണം അവിടെ ഈ പന്തലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം വളരെ പ്രതീകാത്മകമായി സംസാരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ രണ്ട് നിർമ്മാണത്തെ പറ്റി പറഞ്ഞു, ഈ പാർലമെൻറ്റിൻ്റെ നിർമ്മാണം, പുതിയ പാർലമെൻറ്റ് നിർമ്മാണം, ഈ രാമക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് അതിപ്പം ഈ നമ്മൾ സംസാരിക്കുമ്പോൾ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നത് മിക്കവാറും പ്രധാനമന്ത്രി അയോധ്യയിലെ പുതിയ എയർപോർട്ട് ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം ഒരു റോഡ് ഷോ ആയിട്ട് ഈ പുതിയ രാമക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു സമയത്താണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് രണ്ടിലും ഞാൻ കാണുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, വാജ്പേയി ഈ ഒരു ഡിസ്ട്രക്ഷന് ശേഷമുള്ള കൺസ്ട്രക്ഷനെ പറ്റിയാണ് സൂചിപ്പിച്ചത്. ഇപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ അത് വളരെ കൃത്യമായിട്ട് ഡിസ്ട്രക്ഷന് ശേഷമുള്ള കൺസ്ട്രക്ഷനാണ്. പക്ഷേ കൺസ്ട്രക്ഷനോടൊപ്പം കൺസ്ട്രക്ഷന് ശേഷവും ഡിസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ളൊരു സംഘപരിവാർ പോളിറ്റിക്സിൻ്റെ ഒരു ലാർജർ സംഭവത്തിൽ ഞാൻ കാണുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ നമ്മുടെ പാർലമെൻറ്റ്, അത് ഈ പുതിയ പാർലമെൻറ്റ് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഉദ്ഘാടനത്തിൻ്റെ ആ ചടങ്ങ് തന്നെ ആ സമയത്ത് നമ്മുടെ എന്താണോ ഭരണഘടനയിൽ നമ്മൾ കണ്ടിരുന്ന, അല്ലെങ്കിൽ നമ്മുടെ അംബേദ്കർ അടക്കമുള്ള ആൾക്കാർ അതിന് ഭരണഘടനയെപ്പറ്റി വിഭാവനം ചെയ്യുന്ന സമയത്ത് മഹാത്മാഗാന്ധി അടക്കമുള്ള ആൾക്കാരൊക്കെ എന്താണോ ഈ ഭരണഘടനയെപ്പറ്റി വിചാരിച്ചിരുന്നത്, ആ വിചാരിച്ച മൂല്യങ്ങളെയെല്ലാം ഒന്നൊന്നായി തകർത്തുകൊണ്ടുള്ള ഒരു പ്രക്രിയയാണ് ഈ ഈ പാർലമെൻറ്റ് മന്ദിരം ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്നാമത് അതിൻ്റെ ഈ ചെങ്കോലിൻ്റെ സ്ഥാപനം, ആ സമയത്തുണ്ടായിട്ടുള്ള അതിഭയങ്കരമായിട്ടുള്ള ഒരു ഹിന്ദു, അതിൻ്റെ ഒരു മൊത്തം ഇതിൻ്റെ ഒരു ഈ രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിന്ദുക്കളുടെ പാർലമെൻറ്റാണെന്ന് മട്ടിൽ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചടങ്ങുകൾ, അതിനുള്ള ആ പൂജാരിമാരുടെ സാന്നിധ്യം. അത് കഴിഞ്ഞിട്ട് ഈ പാർലമെൻറ്റിൻ്റെ ആദ്യത്തെ സമ്മേളനത്തിൽ തന്നെ ഒരു മുസ്ലിം എം പിക്കെതിരായിട്ട് നടക്കുന്ന അതിഭയങ്കരമായ, അതായത് അദ്ദേഹത്തെ വംശീയാധിക്ഷേപം എന്ന് വെച്ചാൽ അദ്ദേഹത്തോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ അഗ്രം മുറിച്ചിട്ടുള്ള ആൾക്കാരൊന്നും അധികം സംസാരിക്കാൻ പാടില്ല എന്ന് പാർലമെൻറ്റ് അകത്ത് വെച്ചിട്ട് ഒരു ബി ജെ പിയുടെ ഒരു ലബ്ധപ്രതിഷ്ഠനായിട്ടൊരു എം പി പറയുന്ന സാഹചര്യം.
വംശീയ അധിക്ഷേപം.
പിന്നീട് ഒരു ഒരു വനിതാ എം പിയെ ഒരു തരത്തിലും അടിസ്ഥാനമില്ലാത്ത ഒരു കേസിൻ്റെ മുകളിൽ ഡിസ്മിസ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ നമ്മളുടെ ഇപ്പം നമ്മൾ സംസാരിക്കുന്ന തൊട്ട് മുമ്പിൽ സംഭവിച്ചിട്ടുള്ളത് ഏതാണ്ട് നൂറ്റി നാൽപ്പതിൽ പരം എം പിമാരെ ഒരു നാലഞ്ച് ദിവസത്തിനകം ഒന്നിച്ച് സസ്പെൻഡ് ചെയ്യുക.
അതോടൊപ്പം ആ പാർലമെൻറ്റ് ഇത്രയും വലിയ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൊരു പാർലമെൻറ്റിലേക്കകത്തേക്ക് നാല് ചെറുപ്പക്കാർ അവരുടെ ഷൂസിനിടയിൽ കാനിസ്റ്റർ കാനുകൾ കൊണ്ടുവരികയും അത് പാർലമെൻറ്റിനകത്തേക്ക് കയറ്റുകയും അവിടെ വെച്ച് ഇത് ഈ സ്മോക്ക് ബോംബ്സ് ഇറക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു സമയത്ത് ഇത് ഇന്ന് നിർമ്മാണം എന്ന് പറയുമ്പോൾ അതിനെ തൊണ്ണൂറ്റി രണ്ടിൽ വാജ്പേയി പറഞ്ഞിട്ടുള്ള നിർമ്മാണവും തകർക്കലും അല്ലെങ്കിൽ വിധ്വംസനവുമായിട്ടുള്ള ബന്ധത്തെ പറ്റിയാണ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കണ്ടിന്യൂയിങ് പ്രോസസ്സാണെന്നാണ് ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഈ രണ്ട് വലിയ ഇമേജസിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ, ഒരു സമയത്ത് ഒരു സ്ഥലത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ബ്രിക്ക് ആൻഡ് മോർട്ടാർ തലത്തിലുള്ള ഇഷ്ടികയും ഇഷ്ടികയും സിമെൻറ്റും ഒക്കെ ആയിട്ടുള്ള നിർമ്മാണം നടക്കുമ്പോൾ തന്നെ മൂല്യങ്ങളുടെ തലത്തിൽ, രാഷ്ട്രീയത്തിൻ്റെ സത്തയുടെ തലത്തിൽ ഒക്കെ, രാജ്യത്തിൻ്റെ സത്തയുടെ തലത്തിലൊക്കെ നടക്കുന്ന വലിയ തകർച്ചയുടെ അല്ലെങ്കിൽ വിധ്വംസനത്തിൻ്റെ ഒരു ദൃശ്യമാണ് കാണുന്നത്.
നിർമ്മാണങ്ങൾ
എനിക്ക് തോന്നുന്നത് ഇങ്ങനെയാണ് ഞാനിതിനെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ സമർപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
ഈ അങ്ങനെ സമർപ്പിക്കുമ്പോൾ ഈ ഈ പറയുന്ന തകർക്കലും അവരുദ്ദേശിക്കുന്ന വിധത്തിലുള്ള പുനഃസൃഷ്ടിക്കലും ഇത് രണ്ടും പല നിലയ്ക്കുള്ള മാറ്റങ്ങൾ രാജ്യത്തുണ്ടാക്കി വരുന്നുണ്ട്. അതിൻ്റെ വേറൊരു നിലയ്ക്കുള്ള വളരെ ഗതിവേഗത്തോടുള്ളൊരു പോക്ക് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാണുന്നില്ല പല പല നിലയ്ക്ക്. അത് പാർലമെൻറ്റിൻ്റെ പാർലമെൻറ്റിൽ നടക്കുന്ന കാര്യങ്ങളിലാണെങ്കിലും പാർലമെൻറ്റിന് പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഒക്കെ വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു പോക്ക്, ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ളൊരു സ്പീഡ് നമ്മൾ കാണുന്നുണ്ടോ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ?
സ്പീഡ് വലിയ രീതിയിലുള്ള സ്പീഡ് കാണുന്നില്ല. ബേസിക്കായിട്ടിത് ഈ ഒരു നൂ ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ ഈ സംഘപരിവാർ തത്വത്തിൽ ഇന്ത്യയിൽ നടപ്പാക്കിയിട്ടുള്ളത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പലതരം തിരിച്ചടികൾക്ക് അത് മറികടന്നുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പ്രോജക്റ്റാണ്. അത് പണ്ട് രാമേന്ദ്ര പരമഹംസനോട് വളരെ പ്രസിദ്ധമായി പറഞ്ഞതുപോലെ കാം ജാരി ഹേ എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്ന് വെച്ചാൽ അത് അദ്ദേഹത്തിന് ഈ സംഘപരിവാറിൻ്റെ ജോലി തുടരുകയാണ്. അത് തിരിച്ചടികളുണ്ടാവാം, ചെറിയ വിജയങ്ങളുണ്ടാവാം, വലിയ പരാജയങ്ങളുണ്ടാവാം, ചെറിയ പരാജയങ്ങളുണ്ടാവാം, ഇതെല്ലാം ഉണ്ടെങ്കിലും ഞാൻ അവരുടെ പദ്ധതി തുടർന്നു കൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ ഒരു വലിയ രീതിയിലുള്ള ഗതിവേഗം ഉണ്ടായിട്ടുള്ളൊരു സമയമാണ് അത്. ആത്യന്തികമായിട്ട് എന്താണ് ഈ പ്രോജക്റ്റിൻ്റെ ലക്ഷ്യമെന്നുള്ളത് നമ്മുടെ ഭരണഘടനയുണ്ടായ സമയത്ത് തന്നെ ഗോൾവാൾക്കറിനെ പോലെയുള്ള ആൾക്കാരും അതുപോലുള്ള മറ്റ് സംഘപരിവാർ നേതാക്കന്മാരൊക്കെ വളരെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഈ ഭരണഘടന ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, ഇതിൽ മനുസ്മൃതിയുടെ അംശങ്ങളൊന്നുമില്ല, ഇത് പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള പല ഭരണഘടനകളിൽ നിന്ന് ഓരോരോ കാര്യങ്ങൾ എടുത്തിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കിത് സ്വീകാര്യമല്ല, മനുസ്മൃതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണഘടനയാണ് നമുക്ക് ആവശ്യം.
ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള പോക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിപ്പം ഈ പാർലമെൻറ്റൊക്കെ അതിൻ്റെ പ്രതീകമായി മാറുന്നു. പിന്നെ ഈ ഭരണഘടനയുടെ അലകും പിടിയും മാറ്റുക എന്നുള്ളത് എനിക്ക് തോന്നുന്നത് അത് ഒരു പിന്നെ അതിൻ്റെ ഒരു മൂർത്തമായ നടപടികൾ എടുക്കുക അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക എന്നുള്ളത് അത് ഒരു എന്താ അതിൻ്റെ ആ ഒരു ഫോർമാലിറ്റി മാത്രമാണ് ബാക്കിയുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ പാർലമെൻറ്റ് പുറത്തുള്ള കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചു. അതിൽ ജുഡീഷ്യറി ജുഡീഷ്യറി ഇന്ത്യയിലെ ഒരു സ്വതന്ത്രമായിട്ടുള്ളൊരു സ്ഥാപനമാണ് എന്ന് തൊണ്ണൂറുകൾ മുതൽ പ്രത്യേകിച്ചും ഈ നമ്മുടെ ലിബറലൈസേഷൻ്റെ കാലത്ത്, ഉദാരവൽക്കരണ സാമ്പത്തിക നയങ്ങളുടെ കാലത്ത് പാവപ്പെട്ടവരുടെയും തൊഴിലാളികളുടെയും ഒക്കെ അവരുടെ താല്പര്യങ്ങളും അവരുടെ സാമ്പത്തികമായിട്ടുള്ള ഇൻട്രസ്റ്റുകളുമെല്ലാം നിരന്തരമായി നിഷേധിക്കപ്പെട്ട സമയത്ത് ഈ ഒരുപാട് ജുഡീഷ്യറിക്കകത്തുനിന്ന് വന്നിട്ടുള്ള പി എൻ ഭഗവതി തൊട്ടിട്ടുള്ള വലിയ വലിയ ആൾക്കാർ അവരെല്ലാവരും ഈ രീതിയിൽ ഇതിൻ്റെ ജുഡീഷ്യറിയുടെ ഒരു ഇൻഡിപെൻഡൻസിനെയും അതിൻ്റെ സ്വാതന്ത്ര്യത്തെയും ഉയർത്തിപ്പിടിക്കുകയും അത് ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് ഈ നമ്മുടെ ഈ ജനാധിപത്യ സമ്പ്രദായത്തിനകത്ത് നിൽക്കുകയും ചെയ്തു. അതിൽ നിന്നൊക്കെ വളരെ പരിതാപകരമായ രീതിയിലുള്ള മാറ്റമാണ് നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇന്ന് ഈ ഈ വർഷം മാത്രം കാണുന്നതല്ല. അതിപ്പം അതിൻ്റെ ഒരു തുടർച്ച ഇപ്പം പറഞ്ഞ് ഈ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പത്ത് വർഷത്തിനിടയിൽ നമ്മൾ കണ്ടിട്ടുള്ള സാധനമാണ്. പക്ഷെ അതിന് ഘട്ടം ഘട്ടമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവം ഉണ്ടായിരുന്നത് ഈ ബാബ്രി മസ്ജിദ് തകർക്കപ്പെട്ടതിൻ്റെ ഈ അയോധ്യയിലെ ഭൂമി തർക്കത്തിൻ്റെയും പേരുള്ള കോടതി വിധി. അത് ഈ വർഷമല്ല നടന്നത്. ആ രണ്ട് വിധികൾ ഒരു പക്ഷേ ഒരുപക്ഷെ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ, ഇന്ത്യൻ ജുഡീഷ്യറി ചരിത്രത്തിൽ ഏറ്റവും അപഹാസ്യമായ രണ്ട് വിധികളായിരുന്നു. ഒരു വിധിയുടെ ന്യായത്തിൽ മുഴുവൻ, അതിൻ്റെ ഡിസ്കഷൻസിൽ മുഴുവൻ ഈ ആരെയാണോ കുറ്റപ്പെടുത്തുന്നത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പള്ളിക്കകത്ത് വിഗ്രഹങ്ങൾ കടത്തി വെച്ചത് അത് നിയമവിരുദ്ധമാണെന്ന് പറയുക, തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി പള്ളി പൊളിച്ചത് നിയമവിരുദ്ധമാണെന്ന് പറയുക. ഇത് രണ്ടും പറഞ്ഞ ശേഷം ആർക്കാ ആരാണോ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചത് എന്ന് പറയുന്നത് അവർക്ക് തന്നെ ഈ ഭൂമി ഏൽപ്പിച്ചു കൊടുക്കുന്നൊരു സാഹചര്യമാണ് ആ കേസിലുണ്ടായത്. സമാനമായ രീതിയിലാണ് ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള നിയമം നിയമ ഈ പറഞ്ഞിട്ടുള്ള ബേസിക്കായിട്ടത് ഈ സ്ട്രക്ചറിനകത്ത് നിന്നുകൊണ്ട് എന്താണ് ചരിത്രപരമായി ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദത്തിലേക്ക് നയിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിലാരൊക്കെയാണ് അതിൽ പങ്കുവഹിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായിട്ട് അതിന് ശരിവെക്കുന്ന ഒരു സമീപനമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായത്. ഇത് വളരെ വ്യാപകമായിട്ട് ജുഡീഷ്യറിയുടെ ഒരു വീഴ്ചയായിട്ട് സ്വതന്ത്ര മാധ്യമങ്ങൾ, ഹിന്ദു അടക്കമുള്ള മാധ്യമങ്ങൾ കണ്ടിട്ടുള്ള ഒരു ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ എനിക്ക് ഈ എലിയാസ് കനേറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു അധികാരവും ജനങ്ങളും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി വളരെ വളരെ വിശാലമായി എഴുതുകയും അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ സമയത്ത് തന്നെ എം ടി വാസുദേവൻ നായർ മാതൃഭൂമിയിൽ അതിൽ അതിനെപ്പറ്റി പരാമർശിക്കുകയും ചെയ്തത്. അതായത് ഈ ഈ ഈ അധികാരത്തിൻ്റെ ഒരു പ്രയോഗത്തിനിടയിൽ ആൾക്കാർ മാറുന്നത് എങ്ങനെ അധികാരത്തിൻ്റെ ഭാഗമായിട്ട് അവർ മാറുന്നു എന്നുള്ളതിൻ്റെ അദ്ദേഹം പറയുന്നത് വെച്ചാൽ, ഈ എലിയാസ് കനേറ്റി പറയുന്നത് വെച്ചാൽ ഈ ചെന്നായക്കൂട്ടങ്ങളുടെ ഒരു സംഭവം പോലെയാണ്. അതായത് ഈ ചെന്നായക്കൂട്ടങ്ങളുടെ കൂട്ടത്തിൽ ഒരു ആക്രമ സംഘം ആദ്യമുണ്ട്, അതാണ് ആദ്യം രൂപപ്പെടുന്നത്. അവർ ആ ആക്രമണ സംഘം അവർ ആ ആക്രമണം നടത്തുന്നു, അവരവർ അവരുടെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. അത് അവരെങ്ങനെ പ്രചാരിപ്പിച്ച് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ കൂടെ ഒരു അനുയായി വൃന്ദം കൂടിച്ചേരുന്നു. അവർ ഇതിൻ്റെ ഈ അറ്റ അറ്റാക്കിംഗ് പാക്കിൻ്റെ, അതായത് ഹണ്ടിങ് പാക്കിൻ്റെ കൂടെ ഉള്ള അനുചരണ ഫോളോവേഴ്സ് പാക്കായിട്ട് മാറുന്നു. അപ്പോൾ ഈ ഹണ്ടിങ് പാക്കും ഫോളോവേഴ്സ് പാക്കും കൂടെയുള്ള കൂടുതൽ വിശാലമായ ആക്രമണം നടത്തുന്നതിനിടയിൽ ചിലപ്പോൾ മറ്റ് മൃഗങ്ങളിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ തിരിച്ചടി നേരിടുമ്പോൾ ആ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വേറൊരു മൂന്നാമതൊരു കൂട്ടമുണ്ടാവണം. അതിന് വെയിലിംഗ് പാക്ക് എന്നാണ് പറയുന്നത്. അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പാക്ക്. നമ്മുടെ ഒരു പക്ഷേ നമ്മുടെ പല മുഖ്യധാരാ മാധ്യമങ്ങളുമൊക്കെ ഈ കൂട്ടത്തിൽ പെടാവുന്ന വെയിലിംഗ് പാക്കിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത് ഈ മൂന്ന് പാക്കുകളും കൂടെ ഒന്നിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് എലിയാസ് കനേറ്റി വളരെ മനോഹരമായിട്ട് എഴുതിയിട്ടുള്ള അധികാരവും ജനങ്ങളും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ട്രീറ്റിസിൽ നോബൽ സമ്മാനം ജേതാവായിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം എഴുതിയിട്ടുള്ള കാര്യം. അപ്പോൾ അതിൽ ഈ മൂന്ന് പാക്കുകളും കൂടെയുള്ള പ്രവർത്തനം നടക്കുന്നതിൻ്റെ ഇടയിൽ അവർ തന്നെ അറിയാതെ നാലാമതൊരു പാക്ക് ഈ മൂന്ന് പാക്കിൻ്റെ കൂടെ ചേരും എന്നാണ് പറയുന്നത്. ഈ ചെന്നായ്ക്കളുടെ കൂട്ടത്തിൽ അവർ തന്നെ ഈ ചെന്നായ് ഈ ആ കൂട്ടത്തിൽപ്പെട്ട ചെന്നായ്ക്കൾക്ക് അവരിതിൻ്റെ ഭാഗമായി ചേരുകയാണെന്ന് അറിയില്ല. പക്ഷെ അവർ ഈ ഈ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കാരണവും ഈ ബഹളങ്ങൾ കാരണവും ഒക്കെ അവരറിയാതെ ഇതിൻ്റെ കൂടെ ചേരുന്നത്. എനിക്കൊന്ന് നമ്മുടെ ജുഡീഷ്യറി ഇപ്പോൾ ഈ ഈ അറിയാതെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർന്ന് പോകുന്ന ഒരു സംഘമായി മാറിയിരിക്കുകയാണ് എന്നെനിക്ക് തോന്നുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ ഇത് ഇത് ഒരു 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 ലാർജർ പ്രോജക്റ്റിൻ്റെ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് നമുക്കിതിനെ കാണാൻ പറ്റുള്ളൂ. അത് സത്യത്തിൽ അത് പിന്നെ ബാക്കി എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും എനിക്ക് തോന്നുന്നത് അത് ഇവരുടെ സംഘപരിവാറിൻ്റെ പ്രോജക്റ്റിൻ്റെ നൂറ് വർഷം പഴക്കമുള്ള പ്രോജക്റ്റിൻ്റെ അതിൻ്റെ സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു മുന്നോട്ടുള്ള പോക്കായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ഈ ജുഡീഷ്യറിയെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ബാബരി മസ്ജിദ് കേസിൽ എങ്ങനെയാണ് വിധി വന്നത്, ആ ഭൂമിയുടെ കാര്യത്തിൽ എങ്ങനെയാണ് വിധി വന്നതെന്ന് അതിൻ്റെ കോൺട്രഡിക്ഷൻ സൂചിപ്പിച്ചു. ഇപ്പോൾ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയുടെ കാര്യത്തിലും അതേ കോൺട്രഡിക്ഷൻ നമുക്ക് പറയാം. ഭരണഘടനാ ഭേദഗതി ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെയല്ല ഭരണഘടനാ ഭേദഗതി ചെയ്യേണ്ടത് എന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അവർ ഒരുമിച്ച് എഴുതിയ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. ജസ്റ്റിസ് സഞ്ജയ് കൗൾ എഴുതിയ വിധിന്യായത്തിലും ഇത് തീർത്തും ശരിയല്ല, ഇങ്ങനെ പുറകിലൂടെ പിൻ പിറകുവശത്ത് പുറകുവഴിയിലൂടെ അല്ല ഭരണഘടനാ ഭേദഗതി ചെയ്യേണ്ടത്, അതിന് വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ടെന്ന് സൂചിപ്പിക്കുകയും ആ ഭേദഗതിക്കനുസരിച്ചുള്ള നടപടികളൊക്കെ ശരിവയ്ക്കുകയും ചെയ്യുക എന്ന് പറയുന്ന വൈരുദ്ധ്യം അവിടെ നോക്കും.
അതെ, ഞാൻ പറയും ഈ ജോയിനിങ് പാക്ക് അവരറിയുന്നില്ല, അവർ ഇതിൻ്റെ ഭാഗമായി ഈ നരേറ്റീവിൻ്റെ ഭാഗമായിട്ട് അവർ മാറുകയാണെന്ന് അറിയുന്നില്ല. അല്ലാതെ നമ്മളെങ്ങനെയാണ് ഇപ്പം ഈ ജുഡീഷ്യറിക്കകത്തുള്ള ഇങ്ങനത്തെ ഒരു ഒരു അത്ഭുതകരമായ കോൺട്രിബ്യൂഷൻ നമ്മളിപ്പം ഷാബാനു കേസ് മുതൽ ഇങ്ങോട്ട് നമ്മൾ നമ്മുടെ ജുഡീഷ്യറിയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ, എന്തിന് എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് നടത്തിയിട്ടുള്ള വിധി പ്രസ്താവം മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഇത്ര സ്റ്റാർക്കായിട്ടുള്ള കോൺട്രാസ്റ്റുകൾ നമ്മുടെ ജുഡീഷ്യറിയെ നിയന്ത്രിക്കുന്നൊരു സ്ഥിതിവിശേഷം നമ്മൾ കണ്ടിട്ടേ ഇല്ല. അതിഭയങ്കരമായ കോൺട്രാസ്റ്റുകളിൽ കൂടിയല്ലേ ജുഡീഷ്യറി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത് ഈ ഞാൻ ഈ ഈ കൺസ്ട്രക്ഷനും ഡിസ്ട്രക്ഷനും എന്നുള്ളത് അത് ഇത് ഈ ഒരു തരം ഒരു ദ്വന്ദ്വമാണ് ഈ ഒരു സാധനത്തിൽ. അപ്പോൾ ഇതിലിപ്പോൾ ജുഡീഷ്യറിയും ഇതുപോലെ തന്നെ ജുഡീഷ്യറി പുതിയ തരത്തിലുള്ള സങ്കല്പനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പുതിയ തരത്തിലുള്ള കസർത്തുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ജുഡീഷ്യറിയും സ്വയം തകർക്ക് സ്വയം തകരുകയാണ്, അല്ലെങ്കിൽ സ്വയം തകർക്കപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു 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 സ്ഥിതിവിശേഷത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള വലിയ തകർച്ചകൾക്ക് വഴിയൊരുക്കിയ, അല്ലെങ്കിൽ അതിന് അതിൻ്റെ അതിൻ്റെ ആ പാത വളരെ വലിയ വിശാലമാക്കി വെട്ടിത്തുറന്ന ഒരു വർഷമായിട്ടേ കാണാൻ പറ്റുള്ളൂ.
ഇതിൻ്റെ കൂടെ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയുടെ കാര്യത്തിൽ പോലെ തന്നെയാണ് ഡിമോണിറ്റൈസേഷൻ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനെട്ട് നവംബർ എട്ടിന് പ്രഖ്യാപിച്ച ഡിമോണിറ്റൈസേഷൻ ചോദ്യം ചെയ്തിട്ടുള്ള ഹർജികൾ ദീർഘകാലം കോടതിയുടെ പരിഗണനയിലിരുന്നു. അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിൽ വിധി വന്നു. ആ വിധി വന്നപ്പോഴും അത് ശരിവെക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് സുപ്രീം കോടതി ചെയ്തത്.
അതെ,
അതിൻ്റെ അത് പ്രയോഗത്തിൽ വരുത്തിയ രീതി, അതുണ്ടാക്കിയ പ്രയാസങ്ങൾ, ഇതിനെക്കുറിച്ചൊന്നും ഒരു ഒരു തരത്തിലുള്ള കൺസെപ്റ്റ്
അല്ല, അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം സാധിച്ചുവോ?
ആ
ഉദാ ഉദാഹരണത്തിന് ഡിനോമ ഡിമോണിറ്റൈസേഷൻ പ്രഖ്യാപിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞത്, അതുപോലെ തന്നെ ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും ആൾക്കാരെ മുഴുവൻ പ്രചരിപ്പിച്ചത് കള്ളപ്പണം ഇല്ലാതാവും, തീവ്രവാദം ഇല്ലാതാവും, ഏ കള്ളനോട്ടില്ലാതാവും.
കള്ളനോട്ടില്ലാതാവും.
ഇതൊന്നും സംഭവിച്ചിട്ടില്ല. കള്ളനോട്ടുകളുടെ എണ്ണം പെരുകിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. തീവ്രവാദം നിയന്ത്രിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ ആത്യന്തികമായിട്ട് ഇതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? അപ്പോൾ ബേസിക്കായിട്ട് ഒരുതരം വിധേയത്വത്തിലേക്ക് നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങൾക്കപ്പുറം ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മാധ്യമങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാലാവസ്ഥയെ വളരെ മൂർത്തമായിട്ട് അടയാളപ്പെടുത്തിയ വർഷമായിട്ട് തന്നെ നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ.
ഇതിൽ ആദ്യം പറഞ്ഞ നമ്മുടെ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടന ചടങ്ങ് സൂചിപ്പിച്ചല്ലോ. അതിൽ ചെങ്കോൽ സ്ഥാപിക്കപ്പെട്ടത്, അതിന് മുന്നോടിയായിരുന്ന പൂജാവിധികൾ, ഈ ഹിന്ദു പുരോഹിതർ ആദ്യമായിട്ട് പാ പാർലമെൻറ്റ് തുറക്കുമ്പോൾ ആദ്യം കയറുന്നത് ഹൈന്ദവ പുരോഹിതരാണ്.
അതെ, ആ
അപ്പോൾ ഇതൊക്കെ സിംബലൈസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്താണ് ഒരു ഹിന്ദു രാഷ്ട്രം, എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇതൊക്കെ കൊടുക്കുന്നത്. ഇതിൻ്റെ തുടർച്ചയിൽ പാർലമെൻറ്റ് നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പോൾ എം പിമാരുടെ കൂട്ട സസ്പെൻഷൻ, ഒരാളുടെ അയോഗ്യത, പിന്നെ ഒരാളെ വംശീയമായി അല്ലെങ്കിൽ അതിഭയാനകമായ വിധത്തിൽ ഒരു പാർലമെൻറ്റിനകത്ത് നമ്മളത് കേൾക്കുന്ന ഒരു രാജ്യം ഒരുപക്ഷെ ഞെട്ടലോടുകൂടിയായിരിക്കും കേൾക്കുക.
അതെ അതെ
അങ്ങനത്തെ വിധത്തിലുള്ള വംശീയമായ ആക്രമണം, അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ ഈ ഈ പറയുന്ന അതിനുശേഷം പാസ്സാക്കപ്പെട്ട കുറേ ബില്ലുകളൂടെ നമ്മൾ കാണേണ്ടി വരും തോന്നുന്നു. ഈ പറയുന്നൊരു സ്വഭാവത്തെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന വിധത്തിലുള്ള ബില്ലുകൾ, ഇപ്പോൾ പോസ്റ്റൽ ഭേദഗതി ബില്ല്, അതുപോലെ ടെലികമ്മ്യൂണിക്കേഷൻ ബില്ല്, പിന്നെ ക്രിമിനൽ നിയമങ്ങൾ പരിഷ്കരിച്ചത്, അതിന് പുതിയ പേരുകളിട്ട് സമൂലമായി പരിഷ്കരിച്ചു എന്ന് അവകാശപ്പെടുന്ന ബില്ലുകൾ, ഇങ്ങനെയുള്ള എല്ലാം ഇതും ഒരു ഈ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ രീതി ആ വഴിയിലേക്ക് നടക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന നൽകുന്നില്ലേ?
തീർച്ചയായിട്ടും അത് ബേസിക്കായിട്ടും വെച്ചാൽ ഇത് ഈ സ്ട്രക്ചറിൻ്റെ, എനിക്ക് തോന്നുന്നത് ഈ ഈ എം എൽ എമാരുടെ സസ്പെൻഷനിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട എം പിമാരുടെ എം പിമാരുടെ സസ്പെൻഷനിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നത് ഇത് ഇതിൻ്റെ ഈ ഈ തരത്തിലുള്ള ഈ ഒരു ട്രജക്ടറിയുടെ അതിൻ്റെ ഒരു ജനാധിപത്യ വിരുദ്ധത അത് വോട്ടിങ്ങിൻ്റെ തലത്തിൽ വലിയ രീതിയിൽ നിർണായകമാവുന്നില്ലെങ്കിലും ഇപ്പം മഹുവ മൊയ്ത്രയെ പോലെയുള്ള എം പിമാർ അല്ലെങ്കിൽ മനോജ് ഝായെ പോലുള്ള എം പിമാർ ഒക്കെ അവരത് വലിയ രീതിയിൽ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിരുന്നു, അവർ വളരെ തുറന്നു കാട്ടാൻ വേണ്ടിയിട്ട്.
എം പിമാരുടെ എം പിമാരുടെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു തുറന്നു കാട്ടൽ കൂടി ദേശീയ ടെലിവിഷനിൽ കൂടെ സംഭവിച്ചോ സംഭവിക്കാൻ പാടില്ല. ഇത് ഉദാഹരണത്തിന് ബാബറി മസ്ജിദ് തകർക്കപ്പെടുമ്പോൾ അതിൻ്റെ ദൃക്സാക്ഷിയായിട്ടുള്ള പത്രക്കാരിലൊരാളാണ് ഞാൻ. അപ്പോൾ ആ സമയത്ത് പത്രക്കാർക്കെതിരെ ഈ തകർക്കൽ തുടങ്ങുന്ന സമയത്ത് തന്നെ വളരെ മൃഗീയമായിട്ടുള്ള ആക്രമണം പത്രക്കാർക്കെതിരെ ആരംഭിച്ചിരുന്നു. അതിൻ്റെ ലക്ഷ്യം കൃത്യമായിരുന്നു, തെളിവ് നശിപ്പിക്കുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് ഇതിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പാർലമെൻ്റ് അകത്തുള്ള ചർച്ചകളിൽ, ഇപ്പോൾ പ്രത്യേകിച്ചും ഈ ക്രിമിനൽ നിയമ ഭേദഗതികളുടെ കാര്യത്തിൽ, അതെനിക്ക് തോന്നുന്നത് അത് അവിടെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ, അത് എം പിമാർക്ക് ചർച്ച ചെയ്യാനുള്ള അവസരം കിട്ടിയിരുന്നെങ്കിൽ, അതും പ്രഗത്ഭരായിട്ടുള്ള നല്ല പാർലമെൻ്ററി കാര്യങ്ങൾ അറിയുന്ന എം പിമാർക്കത് സംസാരിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നെങ്കിൽ അത് വലിയ രീതിയിൽ എക്സ്പോസ്ഡ് ആവുമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള എക്സ്പോസേകൾ പോലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പള്ളി ബാബറി മസ്ജിദ് പൊളിക്കാൻ തുടങ്ങിയ സമയത്ത് പത്രക്കാരെ മൃഗീയമായി അടിച്ചൊടുക്കുകയും ക്യാമറ തല്ലി ഒടുക്കുകയും ചെയ്തതുപോലെ തന്നെയുള്ള ഒരു ഒരു സംഭവമായിട്ടാണ് ഈ എം പിമാരുടെ സസ്പെൻഷനെ ഞാൻ കാണുന്നത്. അപ്പോൾ അത് ഇതൊക്കെ ഒരു ഒരു സ്ട്രക്ചേർഡായിട്ടുള്ള സാധനത്തിൻ്റെ ഭാഗമാണ്. പിന്നെ ഇതിലുണ്ടായിട്ടുള്ള ഒരു വേറൊരു സംഭവം നോക്കുന്ന സമയത്ത് ഇതിൽ ഈ നിയമനിർമ്മാണത്തിൻ്റെ തലത്തിലുണ്ടായിട്ടുള്ള വലിയൊരു ഡിസീറ്റ് അല്ലെങ്കിൽ ചതി എന്ന് പറയുന്ന സാധനം, ഇതൊക്കെ എല്ലാം ഈ ഈ സംഘപരിവാറിൻ്റെ പോളിറ്റിക്സിന് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യകാലം മുതൽ വളരെ അടുത്ത് കാണുന്ന ഒരാളെന്ന നിലയിൽ ഇതിൽ ഈ ഡിസീറ്റ്, ഇരട്ടത്താപ്പ്, മൾട്ടി സ്പീക്ക്, ഡബിൾ സ്പീക്ക് എന്നാണ് ജോർജ് ഓർവെൽ പറഞ്ഞത്. പക്ഷേ അതിനേക്കാൾ അപ്പുറത്തൊക്കെ പോയിട്ട് ഈ പല നാവുകളിൽ സംസാരിക്കുക ഒരേ സമയത്ത്. അപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ നമ്മുടെ വനിതാ സംവരണ ബില്ല്, ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഈ ബില്ലുകളുടെ വളരെ പോസിറ്റീവായിട്ട് എല്ലാവരും സ്വാഗതം ചെയ്യാൻ വേണ്ടി നിർബന്ധിതരായിട്ടൊരു ബില്ലാണ്. പക്ഷേ അത് എപ്പോൾ നടപ്പാവും എന്നുള്ളതിനെ പറ്റി യാതൊരു ധാരണയില്ല. അതിൽ പുതിയ റൈഡേഴ്സ് കൊണ്ടുവരിക, അതിൽ ഡീലിമിറ്റേഷനുമായിട്ട് അതിനെ ബന്ധപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ഒരു കളികൾ ഞാൻ എനിക്ക് ആ ബില്ല് പാസ്സായ സമയത്ത് എനിക്ക് ഉടനെ ഓർമ്മ വന്നത് തൊണ്ണൂറ്റി ഒന്നിൽ തൊണ്ണൂറ്റൊന്ന് ലോക്സഭാ ഇലക്ഷൻ തൊട്ട് മുമ്പേ ഞാനും എൻ്റെ സഹ ഒരു മാധ്യമ സഹപ്രവർത്തകനായ ശീതൽ പി സിംഗും കൂടെ നടത്തിയിട്ടുള്ളൊരു ഒരു അന്വേഷണം ഉണ്ടായിരുന്നു. അത് ഈ തൊണ്ണൂറിൽ നടന്നിട്ടുള്ളൊരു കർസേവയെ തുടർന്നുണ്ടായിട്ടൊരു അന്വേഷണമായിരുന്നു. തൊണ്ണൂറിൽ കർസേവ നടന്ന സമയത്ത് അവിടെ ഈ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും സംഘപരിവാർ പക്ഷപാതികളായിട്ടുള്ള മാധ്യമങ്ങൾ പറഞ്ഞത് അവിടെ ആയിരക്കണക്കിന് നൂറുകണക്കിന് ആൾക്കാർ മരിച്ചു വീണു, വെടിവെപ്പിൽ മരിച്ചു വീണു, അവർ അവിടെ ആ അവരിൽ നിന്ന് ഒഴുകിയ ചോര സരയൂ നദിയെ ചോരപ്പുഴയാക്കി മാറ്റി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് വലിയ തർക്കമുണ്ടായിരുന്നു. സർക്കാർ ആ സമയത്ത് ഉത്തർപ്രദേശ് ഭരിച്ചിരുന്ന മുലായം സിംഗ് യാദവ് സർക്കാരും സംഘപരിവാറും തമ്മിൽ. ഇപ്പോൾ മുലായം സിംഗ് യാദവ് സർക്കാർ പറഞ്ഞത് ഇരുപത്താറ് പേര് മാത്രമേ മരിച്ചിട്ടുള്ളൂ, ഈ പറഞ്ഞ നൂറുകണക്കിന് ആൾക്കാർ മരിച്ചു എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു തർക്കം നടക്കുന്ന സമയത്ത് വിശ്വ ഹിന്ദു പരിഷത്ത് ഒരു എഴുപത്തഞ്ച് ആൾക്കാരുടെ പ്രാഥമിക ലിസ്റ്റ് എന്ന് പറഞ്ഞ് എഴുപത്തഞ്ച് രക്തസാക്ഷികളുടെ ലിസ്റ്റ് പുറത്തുവിടുകയുണ്ടായി. ആ എഴുപത്തഞ്ച് രക്തസാക്ഷികളുടെ ലിസ്റ്റിൽ ഇരുപത്തിയാറ് പേര് ഉത്തർപ്രദേശിലുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ ഞാനും ശീതൽ സിംഗും കൂടെ ഈ ഇരുപത്താ അത് അഡ്രസ്സ് അടക്കമാണ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്താറ് അഡ്രസ്സ് ഞങ്ങൾ അന്വേഷിച്ചു തൊണ്ണൂറ്റി ഒന്നിൽ. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് കണ്ടെത്തിയ ഒരു അത്ഭുതകരമായ സംഭവം എന്ന് വെച്ചാൽ അതിൽ നാല് പേരെ ഞങ്ങൾ ജീവനോടെ കണ്ടെത്തി. ഒരു മനുഷ്യൻ ലോകത്ത് ജീവിച്ചേയിരുന്നില്ല. അയാളെ ഇല്ലാത്തൊരു മനുഷ്യനെ സഹാറൻപൂരിലെ ബി ജെ പി ഓഫീസിൻ്റെ അഡ്രസ്സിൽ ഇല്ലാത്തൊരു മനുഷ്യനെ സൃഷ്ടിച്ച് പിന്നെ അയാളെ കൊല്ലുകയായിരുന്നു. പിന്നെ ഈ ടൈഫോയിഡ് പിടിച്ച് മരിച്ച ആൾക്കാർ, പിന്നെ കാർ ആക്സിഡൻറ്റിൽ മരിച്ച ആൾക്കാർ, അങ്ങനെ ഒരു എട്ട് പത്ത് പേരുണ്ട്. അപ്പോൾ ഈ ഇരുപത്താറ് പേര് ലിസ്റ്റിൽ ഏതാണ്ട് പത്ത് പതിനാല് പതിനാറ് പേര് പിന്നെ ഈ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ, അവൻ ഒരാൾ ജീവിച്ചിരുന്നില്ല, പിന്നെ നാല് പേര് ജീവനോടെ ബാക്കിയുള്ള ആൾക്കാരെ രക്തസാക്ഷികളാക്കി. അപ്പോൾ ഇതേപോലെയുള്ള ഒരു സ്ലേറ്റ് ഓഫ് ഹാൻഡ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന, അല്ലെങ്കിൽ ഒരു ചുളുക്ക് വിദ്യ എന്ന് പറയുന്ന സാധനം, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളും നിയമനിർമ്മാണത്തിൻ്റെ തലത്തിൽ നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ ട്രജക്ടറിയെ നമ്മളൊരു ഒരു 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 പൂർണ്ണതയിൽ പരിശോധിക്കുമ്പോൾ, ഒരു ടോട്ടാലിറ്റിയിൽ പരിശോധിക്കുന്ന സമയത്ത് ഈ ഒരു നാൽപ്പത് വർഷത്തെ, ഇപ്പം നൂറ് വർഷമാണ് ഇതൊരു ചരിത്രം നമ്മൾ അത് നാൽപ്പത് വർഷമായിട്ടിത് നേരിട്ട് അതിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള ഈ പറഞ്ഞ രീതിയിൽ ഈ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ താഴോട്ട് പോകൽ അല്ലെങ്കിൽ തകർച്ചയുടെ ദൃശ്യങ്ങളാണ് എല്ലാ സമയത്തും നമ്മൾ കാണുന്നത്. നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഈ നിയമനിർമ്മാണങ്ങളെല്ലാം അത് ബേസിക്കായിട്ടിപ്പം ക്രിമിനൽ ഭേദഗതി നിയമമായാലും മറ്റ് ഈ പോസ്റ്റ് ഓഫീസ് ബില്ലൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് നമുക്ക് വരുന്നൊരു കൊറിയർ പോലും സർക്കാരിന് തുറന്നു നോക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരു സർവൈലൻസ് രാജിൻ്റെ അതിനെ അതിന് മൂർത്തമായിട്ടുള്ള ഒരു ഒരു അതിനൊരു മുദ്ര ചാർത്തി അതിനെ അംഗീകരിക്കുന്ന അതിനൊരു വ്യവസ്ഥാപിതമായിട്ടുള്ള സംഭവമായിട്ട് മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളതെന്നുള്ളതാണ്.
ഇത് ഈ പാർലമെൻറ്റിൻ്റെ കാര്യം, ബില്ലുകളുടെ കാര്യം മാത്രമല്ല, അതിന് തൊട്ട് മുമ്പാണ് ഈ മണിപ്പൂർ വിഷയത്തിൽ ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും പ്രസ്താവന നടത്തണം എന്നുള്ള ആവശ്യം, അല്ലെങ്കിൽ അതിൽ ചർച്ച വേണം എന്നുള്ള ആവശ്യം പ്രതിപക്ഷം ഉന്നയിക്കുക, അതിന് വഴങ്ങാതിരിക്കുന്നു. ഒടുവിലൊരു അവിശ്വാസ പ്രമേയ നോട്ടീസ് ഇതിൻ്റെ പുറത്ത് പ്രതിപക്ഷം അവതരിപ്പിക്കുന്നു, അത് ചർച്ചയ്ക്കെടുക്കുന്നു. ആ ചർച്ചയിൽ ആകെ ഒരു മിനിറ്റിൽ താഴെ സമയം മാത്രം പ്രധാനമന്ത്രി മണിപ്പൂർ വിഷയം പരാമർശിക്കുന്നത് നമ്മൾ കണ്ടു. അതായത് ഒരു ജനാധിപത്യ പ്രക്രിയയെ ഏത് വിധത്തിലാണ് ഇനി ഞങ്ങൾ നേരിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത് പുതിയ പാർലമെൻറ്റിൽ വളരെ കൃത്യമായിട്ട് മെസ്സേജ് കൊടുക്കുന്നൊരു കാഴ്ചയാണ് ഒരുപക്ഷെ നമ്മൾ ആ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ കണ്ടത്.
അല്ല, അത് ഞാൻ ഇത് ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ളൊരു ഇതൊരു തുടർച്ചയാണ് നമ്മൾ കാണുന്ന ഒരു പ്രോജക്റ്റിൻ്റെ തുടർച്ച. ഇതിപ്പം ഇതിൻ്റെ ഒരു ഒരു റിംഗ് സൈഡ് വ്യൂവറായിട്ട് ഏറെക്കാലം നിൽക്കാൻ പറ്റിയത് കൊണ്ട് എനിക്ക് ഇത് മുഴുവൻ ഈ ഒരു ലാർജർ പാറ്റേണിൻ്റെ കീഴിൽ ഫിറ്റ് ചെയ്യുന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. തീർച്ചയായും നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ പിന്നെ മുദ്രയാർത്തലും അതിൻ്റെ വ്യവസ്ഥാപിതമായിട്ട് തന്നെ കൃത്യമായിട്ട് അതിന് ഒരു ഫോർമൽ ഫോർമലൈസ് ചെയ്യുക, അതിനെ ഒരു ഔദ്യോഗിക രൂപം നൽകുക എന്നുള്ളത് മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. നമ്മൾ ഒരു ഹിന്ദു രാഷ്ട്രത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ചെറുത്തുനിൽപ്പുകളുണ്ടെങ്കിലും ഇപ്പം ഒരു പൂർണ്ണമായിട്ടുള്ള ഹിന്ദു രാഷ്ട്രത്തിൽ ഒരുപക്ഷെ തമിഴ്നാട്ടിലെ ദ്രാവിഡ മുന്നേറ്റ കഴകം സ്റ്റാലിൻ നയിക്കുന്ന ഗവൺമെൻറ് ഉണ്ടാവില്ല, ഒരുപക്ഷെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരുണ്ടാവില്ല, പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ സർക്കാരുണ്ടാവില്ല, ഒരുപക്ഷെ അത് അങ്ങനെ ഒരു പൂർണ്ണമായിട്ടുള്ള ഹിന്ദു രാഷ്ട്രത്തിലുണ്ടാവില്ല. പക്ഷേ തീർച്ചയായും നമ്മളിതിൻ്റെ ഒരു ലാർജർ പിക്ചർ നോക്കുന്ന സമയത്ത് തീർച്ചയായും ഇത് ആ ഗതിയിലേക്ക് പോകുന്നതും ആ ദിശയിലേക്കുള്ള യാത്രയിൽ വളരെ മൂർത്തമായിട്ടുള്ള തലങ്ങളിലേക്ക് ഇത് മാറുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.